നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് അപകടത്തിലായ സാഹചര്യത്തിൽ കാവിലക്കാട് നായർത്തോട് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി. പാലം സന്ദർശിച്ചതിന് ശേഷമാണ് സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ ഇക്കാര്യം പറഞ്ഞത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിലവിൽ മംഗലം കൂട്ടായി ബ്രിഡ്ജ് ഗതാഗത യോഗ്യമല്ലാത്ത സാഹചര്യത്തിൽ പടിഞ്ഞാറക്കര നിവാസികൾ ഗുരുതരമായ യാത്രാപ്രശ്നം നേരിടുന്ന വിവരം സ്ഥലം എംഎൽഎ കെ ടി ജലീലിനെ കണ്ട് നേതാക്കൾ ആവശ്യം അറിയിച്ചിട്ടുണ്ടെന്നും സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കെ വി സുധാകരൻ പറഞ്ഞു. മംഗലം പറവണ്ണ പാലങ്ങൾ തകരാറിലായതോടെ തീരദേശ നിവാസികൾ വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്. പുറത്തൂർ, ചമ്രവട്ടം, ആലത്തിയൂർ, തിരൂർ വഴി പടിഞ്ഞാറക്കര, കൂട്ടായി ഭാഗങ്ങളിലേക്ക് പോകേണ്ടത്. നായർത്തോട് പാലം തുറന്നുകൊടുത്താൽ തീരദേശത്തിന്റെ യാത്രാ പ്രശ്നത്തിന് പരിഹാരമാകും. കെ ടി ജലീൽ എംഎൽഎ കളക്ടറുമായി സംസാരിക്കുകയും പാലം തുറന്നുകൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിച്ചതായും സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി അംഗം കെ വി എം ഹനീഫ മാസ്റ്റർ പറഞ്ഞു.
നായർത്തോട് പാലത്തിൻ്റെ പ്രവൃത്തി ഏകദേശം 95% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അപ്രോച്ച് റോഡിൻ്റെ പ്രവർത്തനം കൂടിയാണ് ബാക്കിയുള്ളത്. അപ്രോച്ച് റോഡിന് സ്ഥലം വിട്ടു കൊടുക്കുന്ന ആളുകൾക്ക്, അവർക്ക് അതിൻ്റെ വിഹിതം, അതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കാനുള്ള എല്ലാ നടപടികളുമായി അവർക്ക് കൊടുക്കാനുള്ള പണം എൽ.എ. തഹസിൽദാരുടെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ മാസം 5-ാം തീയതി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സുധാകരേട്ടൻ സൂചിപ്പിച്ചതുപോലെ കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ദുർബലാവസ്ഥ, അത് പരിഗണിച്ചുകൊണ്ട് ചെറുവാഹനങ്ങൾക്കും അതേപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും എല്ലാം തന്നെ ഈ നായർതോട് പാലത്തിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും കൂടി എംഎൽഎയുടെ അടുത്ത് പോയിരുന്നു.
സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C O Baburaj, A P Sudevan master, local committee സെക്രട്ടറിമാരായ പി പി സദാനന്ദൻ, കെ ജനാർദ്ദനൻ, സെൻട്രൽ അംഗങ്ങളായ ഒ കെ മൊയ്തീൻകുട്ടി, കെ ടി പ്രശാന്ത് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, പുറത്തൂർ.